അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സ്പെഷ്യൽ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ.
ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. കുറച്ച് കോവയ്ക്ക ഇതുപോലെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് വേണ്ടത് ഒരു പച്ചമുളക് നടുകെ കീറിയത്, 2 വറ്റൽമുളക്, 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, നോർമൽ ചില്ലി പൗഡർ, പിന്നെ ഒരു ചെറിയ സവോള, പിന്നെ കുറച്ച് നാളികേരം. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായി തിരുമ്മിക്കൂട്ടുക. ആവശ്യത്തിന് ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിലോട്ട് ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നന്നായി തിരുമ്മി ചേർക്കുക. എന്നിട്ട് കുറച്ച് നേരം വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. ഇനി അടുത്തതായി ചൂടായ ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കോവയ്ക്കും എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കോവയ്ക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ലോയിലോട്ട് കുറച്ച് വയ്ക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൂട്ടുക. അതിനുശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി 1-2 മിനിറ്റിന് ശേഷം ഇനി നമുക്ക് തുറന്ന് വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഇളക്കി കൊടുക്കുക. വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഫൈനലായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്, ഗരം മസാലയാണ് കേട്ടോ. കുറച്ച് ഗരം മസാല കൂടെ ഇട്ട് കൊടുത്താൽ ഇതിന് നല്ലൊരു ഫ്ലേവറും ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടും. എന്നിട്ട് അത് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു 1-2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കോവയ്ക്ക് വേഗം തന്നെ കുക്കായി കിട്ടും, അധികം ടൈമൊന്നും വേണ്ടി വരില്ല. ഇപ്പോൾ നമ്മുടെ കോവയ്ക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കൂടി ചെയ്യാം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.